Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൂന്നാമത്തെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ചില തിരിച്ചറിവുകൾ വന്നിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ചില തിരിച്ചറിവുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം മുഴുവനുമായിട്ട് നിങ്ങളിത് കാണാനായിട്ട് ശ്രമിക്കുക. വരുന്ന എനർജീസ് എന്തൊക്കെയാണോ അത് മുഴുവനും നമ്മളിവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ the muse ആണ്. ആൻഡ് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാല്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ആ ഒരു പ്രസൻസിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ അങ്ങേയറ്റം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ ഈ പേഴ്സന്റെ കൂടെ ഇല്ല. അപ്പോ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങളെ കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, ഏത് സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് സ്ഥലത്താണുള്ളത്, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ മനസമാധാനമായിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ വലിയൊരു തൻ്റെ ഇടത്തോടെ ചിലപ്പോ നിങ്ങളോട് പറയുമായിരിക്കാം, നീ ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഓക്കെയാണ്, എനിക്ക് ആരെയും പേടിയില്ല, എനിക്ക് വിഷമമില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്ത് മേ ബി പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ മുന്നോട്ട് കടക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കാണപ്പെടുന്നത്. അതുപോലെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു എന്ന് ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ, നിങ്ങളുടെ സ്നേഹമില്ലാതെ ആയപ്പോൾ ഇതെത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നു, എത്രമാത്രം പ്രാധാന്യമുള്ള ഒരു പ്രണയബന്ധമായിരുന്നു ഇത് എന്നുള്ളതിനെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള, അത് the flame of passion alive എന്നാണ് കാണിക്കുന്നത്. മനസ്സിൽ ഒരു തീ പോലെ, അഗ്നി പോലെ ഈ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളോടുള്ള പ്രണയം ഈ പേഴ്സന്റെ മനസ്സിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഈ പ്രണയബന്ധവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ മുതൽ തൊട്ട് തന്നെ ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മുടെ നല്ല ജീവൻ അങ്ങ് പോയി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു നല്ല ജീവൻ പോയ ഒരവസ്ഥയാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ, ആയിരുന്നു എന്നല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആകുന്ന, അല്ലെങ്കിൽ ഏത് നിമിഷം മുതൽ തൊട്ടാണോ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാതെ ആയത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ്, ഭയങ്കര എല്ലാം നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ മാനസികപരമായിട്ടൊക്കെ എല്ലാ തരത്തിലും നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സൺ ഒരുപാട് കരയുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും മനസ്സിന് ഒരുപാട് വിഷമം വന്ന് താൻ പോലും അറിയാതെ തൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. അതായത് ഈ പേഴ്സന്റെ അനുവാദമില്ലാതെ തന്നെ ഈ പേഴ്സന്റെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകി പോവുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പേഴ്സൺ എവിടെയാണെങ്കിൽ പോലും നിങ്ങളെ തേടി വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ആ ഒരു തേടി വരണം, അതായത് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം വേണം. നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ നിങ്ങളെ തേടി വരണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിപ്പോ ഈ പേഴ്സൺ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിൽ നിന്നും ഒരുപാട് അകലെ ആയിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെയാണോ നിങ്ങൾ അവിടേക്ക് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ എത്ര ദൂരെയാണെങ്കിലും എത്ര അകലെയാണെങ്കിൽ പോലും നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ പലതരത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണ് പറ്റുന്നില്ല, പല സാഹചര്യത്തിലും പല സിറ്റുവേഷനിലും ഈ പേഴ്സണ് പറ്റുന്നില്ല, ഈ പേഴ്സൺ അത് സാധിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് മുന്നോട്ട് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനും ഈ റിലേഷൻഷിപ്പിൽ തടസ്സങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് സന്തോഷകരമായിട്ട് മുന്നേറി വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ തടസ്സങ്ങളെ എങ്ങനെയെങ്കിലും ഫേസ് ചെയ്ത് അതിനെ മറികടന്ന് മുന്നോട്ട് വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, സെലിബ്രേഷൻ ആണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെലിബ്രേഷൻ ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു എന്താ പറയാ, ഒരുമിച്ചുള്ള ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരുമിച്ച് നമ്മൾ പറയില്ലേ, ഒരുമിച്ച് ആഘോഷിക്കുക, ഒരുമിച്ച് സെലിബ്രേഷൻ ഒക്കെ ആഘോഷിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള സെലിബ്രേഷൻ ആണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ പേഴ്സൺ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു പോകുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പേഴ്സണ് നിങ്ങളോട് എന്താ പറയാ, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അത്രയും അധികം ഇമ്പോർട്ടൻസ് ഈ വ്യക്തി കൊടുത്തിട്ടില്ലായിരുന്നു. അതായത് ഈ പേഴ്സണ് ഒരു തന്നിഷ്ട ഭാവമാണ് ഉണ്ടായിരുന്നത്. തന്നിഷ്ട ഭാവം എന്ന് പറയുമ്പോൾ, ആ നീ പോയാൽ എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ നീ പോയാൽ എനിക്കെന്താണ്, എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെ ആയിരിക്കും, ഞാൻ ഹാപ്പി ആയിരിക്കും, എന്നെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള തോന്നലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തോന്നലുകളല്ല, തോന്നലുകളിനേക്കാൾ ഉപരി ഒരു ആശങ്ക, ഒരു ആങ്സൈറ്റി. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിന്നെ എനിക്ക് വേണം, നിന്നെ വിട്ടുകളയാൻ, വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, നിന്നെ എനിക്ക് വേണം, ഈ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് സ്പിരിച്വാലിറ്റിയും കൂടി വന്നെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. കാരണം സ്പിരിച്വാലിറ്റിയും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. സ്പിരിച്വാലിറ്റിയും കൂടി വരാതെ ഈ പേഴ്സൺ അങ്ങനെ തോന്നിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് തന്നെ ഈ പേഴ്സണ് പലതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇത് നിനക്ക് യോജിച്ചിട്ടുള്ള ആളാണെന്നും നിനക്ക് യോജിച്ചിട്ടുള്ളൊരു ബന്ധമാണെന്നും നീ ഒരിക്കലും ഇതിനെ കളയരുത് എന്നുള്ളതും ഒക്കെ സംതിങ്, അങ്ങനെ എന്തൊക്കെയോ ഉള്ളറിവ്, ഉൾജ്ഞാനം, അതായത് മനസ്സിൽ നിന്നുള്ള പലതരത്തിലുള്ള അറിവുകളും ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അത്രയും സ്പിരിച്വാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
And also the compass ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു ബാലൻസിങ് എനർജിയാണ് വരാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകണം. ചിലപ്പോൾ നിങ്ങളും ഒരുപാട്, ചിലപ്പോൾ ഈ പേഴ്സണേക്കാൾ കൂടുതൽ നിങ്ങളായിരിക്കാം ശ്രമിച്ചിട്ടുണ്ടാകുന്നത് ഒരു ബാലൻസിലേക്ക് വരാനും നല്ലൊരു രീതിയിലോട്ടൊക്കെ വരാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളായിരിക്കണം ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ എടുത്തിട്ടുള്ളതും അങ്ങനെ ചെയ്തിട്ടുള്ളതും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ സ്വന്തമായി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എന്താ പറയാ, നിങ്ങളുടെ അടുത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്കകൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹമാണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ആ ഒരു ലെവലിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ക്ലൂസ് ഇന്ന് എടുക്കുന്നില്ല. സോ personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.